പോലീസ് സ്റ്റേഷനിൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ SP കിരണും CI കുമാറും DGPയും തമ്മിലായിരുന്നു കേട്ടോ സംസാരം. അപ്പോൾ DGP പറയുന്നുണ്ട്, ക്രൈം നടന്ന് ഇത്രയും ദിവസമായിട്ടും അവനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല അല്ലേ? രണ്ടേ രണ്ട് ദിവസം കൂടി ഞാൻ തരും. അതിനകം അവനെ അറസ്റ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ തൊപ്പി ഊരി വെച്ച് രണ്ടുപേരും വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടപ്പോൾ CI Kumar പറയാണ്, ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിൽ തന്നെ അവനെ സഹായിക്കാൻ ആളുകളുണ്ട് സർ. ഇത് കേട്ടപ്പോൾ DGP ചോദിക്കുന്നുണ്ട്, അവനെ ആരാ സഹായിക്കുന്നത്? പറ, ഏത് ഉദ്യോഗസ്ഥനാണ്? അവനെ അറസ്റ്റ് ചെയ്ത് ഞാൻ അകത്താക്കും. കുറച്ച് തെളിവ് കൂടെ കിട്ടട്ടെ സർ, ആരാണെന്ന് ഞാൻ പറയാമെന്ന് SPയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് CI പറയാൻ കേട്ടോ. പിന്നീട് DGP കിരണിനെ നോക്കിയിട്ട് പറയാണ്, താനെന്താടോ മിണ്ടാതിരിക്കുന്നത്? താൻ ഈ നാട്ടുകാരനൊന്നുമല്ലേ? ഒരു പെൺകുട്ടിയെ കാപാലികൻ പിച്ചി ചീന്തിയത് താൻ അറിഞ്ഞില്ലേ? ചാനൽക്കാരും പത്രക്കാരും പോലീസിൻ്റെ കഴിവ് കേടെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. ഇതൊന്നും അറിയുന്നില്ലേ? അതൊരു SP ആണെന്ന ബോധം തനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, പത്രക്കാരും ചാനൽക്കാരും പലതും പറയും. നമ്മൾ കൃത്യമായ അന്വേഷണം നടത്തി വേണം നടപടികളെല്ലാം എടുക്കേണ്ടതെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ DGP ചോദിക്കുകയാണ്, അവളുടെ മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയില്ലേ? അതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? അപ്പോൾ CI പറയുന്നത് തന്നെ കുറിച്ചാണല്ലേ? ആ അർജുനെ സഹായിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾ നീ തന്നെ. കിരണ് കളി മാറുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കിരൺ പറയാണ്, സർ, ഞാനിപ്പോഴും ഉറച്ചു പറയാണ്, സ്വാതിയെ ചോദ്യം ചെയ്യണം. ഇത് കേട്ടതും CI അതിനിടക്ക് കയറി പറയാണ്, അവൾ പരാതിക്കാരിയല്ലേ, ആളെ എന്തിനാ ഇനി ചോദ്യം ചെയ്യുന്നത്? അപ്പോൾ SPക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. താൻ മിണ്ടാതിരി. ഈ പരാതിയിൽ ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് സാറിനോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ സ്വാതിയെ ചോദ്യം ചെയ്യാൻ സാർ അനുവദിക്കുന്നില്ല. എന്താ സാർ സ്വാതിയെ ചോദ്യം ചെയ്യാത്തതെന്ന് ചോദിക്കാൻ കേട്ടോ. ഇങ്ങനെ ചോദിച്ചപ്പോൾ DGPക്ക് ദേഷ്യം വരാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ ചോദ്യം ചെയ്യാത്തതെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടതിനിടയ്ക്കാണ് DGPക്ക് ഒരു കോള് വരുന്നത്. അത് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. സർ, ഞങ്ങളൊരു മീറ്റിങ്ങിലാണ്, ഉടൻ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. സിറ്റി മുഴുവൻ അന്വേഷിച്ചു, എയർപോർട്ടിലും അന്വേഷണം നടക്കുന്നുണ്ട്. 2 ദിവസത്തിനകം കസ്റ്റഡിയിലെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് DGP കിരണോട് ചോദിക്കുകയാണ്, തനിക്കെന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം SP പറയാണ്, സർ, എൻ്റെ വ്യക്തിത്വം ചോദ്യം ചെയ്യരുത്. അർജുൻ അറസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ് സർ. സർ, CI പറയുന്നത് കേട്ട് എന്നെ സംശയിക്കരുത്, എനിക്കും പരാതി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അവൻ പോയതിന് ശേഷം DGP പറയുന്നുണ്ട്, ഇവനെയും പൊക്കണം, അതിന് കൃത്യമായ തെളിവ് വേണം. ഇത് കേൾക്കുമ്പോൾ CI പറയാണ്, ഞാൻ കൊണ്ടുവരാം സർ. അങ്ങനെ DGP എത്രയും പെട്ടെന്ന് അർജുനെ കസ്റ്റഡിയിൽ എടുക്കണമെന്ന് പറയാണ്. ശേഷം ആ മീറ്റിംഗ് പിരിയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുനെ രാത്രി ഒരു കാട്ടിലൂടെ ഓടുകയാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ കുമാറും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരുപാട് ദൂരം അർജുൻ ഓടിയതിനു ശേഷം ഒരു മരത്തിന് പിന്നിൽ ഒളിച്ചു നിൽക്കുകയാണ്. തൊട്ടു പിന്നാലെ വന്ന പോലീസുകാർ അർജുനെ കാണാതെ ഒരുപാട് തിരയാണ് കേട്ടോ. മരങ്ങൾക്കിടയിലൊക്കെ തിരയുന്ന നോക്കിയിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല. പിന്നീട് അർജുൻ അവിടെ നിന്ന് അല്പനേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഓടി ഒരു സൈഡിൽ നിൽക്കുന്ന സമയത്ത് കുമാറിൻ്റെ കണ്ണിൽ അർജുൻ പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ദൂരെ നിന്നും അർജുനെ തോക്ക് എടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന അർജുൻ്റെ പുറത്താണ് വെടിയുണ്ട കൊണ്ടത്. അങ്ങനെ അർജുൻ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. ഇത് പൂജ സ്വപ്നം കണ്ടതായിരുന്നു. അവൾ അജുവേട്ടാ എന്ന് പറഞ്ഞ് നിലവിളിച്ചു കൊണ്ടാണ് എണീറ്റിരുന്നത്. ഇത് കേട്ടതും മാധുരി താഴെ നിന്നും ഓടി വരികയാണ് കേട്ടോ പൂജയുടെ അടുത്തേക്ക്. മോളെ എന്താണ്, എന്തു പറ്റി? ഞാൻ ഉറക്കം വരാതെ അവിടെ നടക്കുകയായിരുന്നു, ആ സമയത്താണ് നിന്റെ നിലവിളി കേട്ടത് എന്ന് പറയാൻ കേട്ടോ മാധുരി. അമ്മ, ഞാനൊരു സ്വപ്നം കണ്ടു, അജുവേട്ടന് എന്തോ ആപത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ കരയാണ്. എൻ്റെ പൊന്നു മോള് വിഷമിക്കല്ലേ, നീയും കൂടി തളർന്നു പോയാൽ പിന്നെ ഈ വീട് തന്നെ ഉലഞ്ഞു പോകും. നമ്മുടെ മോള് അവളുടെ അമ്മ വിഷമിച്ച മുഖവും കരയുന്ന മുഖവും ഒക്കെ കണ്ട് വളരരുത്. എനിക്ക് എൻ്റെ അജുവേട്ടനെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ കരയാണ് കേട്ടോ. അങ്ങനെ അവൾ കിരണിനെ വിളിക്കുകയാണ് ഫോൺ എടുത്തിട്ട്. അപ്പോൾ കിരൺ ഡ്രൈവിങ്ങിലായിരുന്നു കേട്ടോ. ആ പൂജ പറയ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. കിരൺ സാർ, എനിക്ക് അജുവേട്ടനെ കാണണ്ടേ പറ്റൂ, പ്ലീസ് സാർ, ഞാൻ തൊഴുതി അപേക്ഷിക്കുക, ഒന്ന് കൊണ്ടുപോകോ, എനിക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരയാണ് കേട്ടോ. പിന്നീട് മാധുരിയും ഫോണ് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഒരു പോളെ കണ്ണടക്കാൻ പറ്റുന്നില്ല, ഇവളൊന്നും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ആകെ ക്ഷീണിതയാണ്, സാർ ഒന്ന് അവനെ കൊണ്ടുപോയി കാണിക്കണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവരും പറയുമ്പോൾ അവസാനം കിരൺ സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ പൂജയും കിരണും അർജുനെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, താൻ ഒന്നും കൂടിയും ആലോചിക്കണം, ഈ യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ആ CIയും കൂട്ടരും ഓടി നടക്കുകയാണ് അർജുനെ അന്വേഷിച്ച്, അവർക്ക് എന്തെങ്കിലും സൂചന കിട്ടിയാൽ പിന്നീട് നമ്മുടെ കാര്യമെല്ലാം പാളും എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എനിക്കറിയാം ഇത് റിസ്ക് ആണെന്ന് സർ, അത് സാറിനും ദോഷം ചെയ്യും. ഇപ്പോൾ അജുവേട്ടന് സംഭവിച്ചത് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. എനിക്ക് ഒരു പോള കണ്ണടക്കാൻ പറ്റുന്നില്ല, എപ്പോൾ നോക്കിയാലും അജുവേട്ടൻ്റെ മുഖമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ കരയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, പൂജയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും, പക്ഷേ അർജുനെ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ കൂടി അഭിമാന പ്രശ്നമായി വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അർജുനെ കസ്റ്റഡിയിൽ എടുക്കണം എന്നാണ് CIയുടെ ലക്ഷ്യം. മുൻകൂർ ജാമ്യത്തിന് കോടതി തീരുമാനം വരെ പിടികൊടുക്കാൻ പാടില്ല. പൂജ വീട്ടിൽ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് അർജുൻ അവിടെ കഴിയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ കിരൺ. പിന്നീട് പൂജ പറയുന്നുണ്ട്, അജുവേട്ടനും എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകും. ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് അജുവേട്ടനെ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പോലീസ് എന്നെയും അറസ്റ്റ് ചെയ്യട്ടെ, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും അജുവേട്ടൻ്റെ കൂടെ ജയിലിലാണെങ്കിലും ഒന്നിച്ച് നിൽക്കാമല്ലോ. മാത്രവുമല്ല വീട്ടിലിരുന്നാൽ ഒരു സമാധാനവുമില്ല, അതിലേറെ സമാധാനം കിട്ടും ഒന്നിച്ച് ജയിലിൽ കിടക്കുന്നത്. ഇങ്ങനെയൊക്കെ കിരണിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിരണിനെല്ലാം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോൾ പൂജ പറയുന്നുണ്ട്, ഈ ഒരു സ്ഥലം കണ്ടിട്ട് എനിക്ക് നല്ല പരിചയമുള്ളതുപോലെ സാർ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെ നിനക്ക് പരിചയം കാണും, നീ മുൻപ് ഇവിടെ നിന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇനി നമ്മളൊരാളെ കാണും, അയാളെ കൂടി കാണുമ്പോൾ തനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം ചെന്നതിന് ശേഷം കാറ് സ്റ്റോപ്പാക്കുകയാണ്. തൊട്ട് മുന്നിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അർജുൻ നിൽക്കുന്ന ആ വീടിൻ്റെ അങ്കിള് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിരൺ പൂജയോട് പറയുന്നുണ്ട്, നീ അദ്ദേഹത്തെ നോക്ക്, നിനക്ക് ഓർമ്മയുണ്ടോ എന്ന്. അപ്പോൾ ആ എനിക്കറിയാമെന്ന് പറയാണ്. അങ്ങനെ SP അവിടെ ഇറക്കി വിടുകയാണ് കേട്ടോ പൂജയെ. ഇനി അങ്ങോട്ട് അർജുൻ്റെ അടുത്തേക്ക് നിന്നെ ആ അങ്കിള് കൊണ്ടുപോകുമെന്ന് പറയാം കേട്ടോ. ഞാൻ ഇനി തിരിച്ചു പോവുകയാണ്, എന്നിട്ട് വണ്ടിയിൽ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്നും തിരിച്ചു പോവുകയാണ് കേട്ടോ. പിന്നീട് ആ അങ്കിളുടെ അടുത്തേക്ക് പൂജ പോവുകയാണ്. മോളെ സുഖമല്ലേ, എന്നെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്കിളിനെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ അർജുൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് അങ്കിൾ പറയുന്നുണ്ട്, ഇനി നീ കാണാൻ പോകുന്ന ആളെ നിനക്ക് ശരിക്കും പരിചയമുള്ള ഒരാളായിരിക്കും. അപ്പോൾ അതാരാണ് എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ പൂജ. അപ്പോൾ അവിടെ സൂര്യ വരികയാണ്. അപ്പോൾ സൂര്യയെയും മോഹിനിയെയും കാണുമ്പോൾ പൂജ ആകെ ഷോക്കാവും കേട്ടോ. ഇവരായിരുന്നു അജുവേട്ടന് കൂട്ടിന് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്കിൾ അതെ. അപ്പം പൂജ പറയുന്നുണ്ട്, ഇവരെക്കാളും വിശ്വസ്തരായിട്ട് ഒരാൾ ഞങ്ങൾക്ക് വേറെ ഇല്ല, എനിക്കും അജുവേട്ടനും അത്രയും പ്രിയപ്പെട്ടതാണ് സൂര്യയും ഭാവനയും എന്ന് പറയാണ്. പിന്നീട് സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ ഇവിടെയാണോ അജുവേട്ടൻ നിൽക്കുന്നത് എന്ന്. അതെ, ഇവിടെ ഞങ്ങളുടെ കൂടെയാണ് അജുവേട്ടൻ നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ പോലീസ് സ്റ്റേഷനിലെ DGPക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അർജുൻ്റെ അടുത്ത് പൂജ എത്തിയിട്ടുണ്ടെന്ന്. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയാണ്. ഒരു സ്ത്രീയാണ് വിളിച്ചിരിക്കുന്നത്, എവിടെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് എന്ന സൂചന തന്നിട്ടുണ്ട്. മാത്രവുമല്ല SP കിരണാണ് അർജുനെ ഒളിവിൽ താമസിപ്പിച്ചത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ CI Kumar പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ SP ഇതിൻ്റെ പിന്നിലുണ്ടെന്ന്, ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യട്ടെ സർ എന്ന് ചോദിക്കുകയാണ്. അപ്പം DGP പറയുന്നുണ്ട്, വേണ്ട, സമയമായിട്ടില്ല, ഒളിവിൽ താമസിപ്പിക്കാൻ മാത്രം അത്ര മണ്ടനൊന്നുമല്ലല്ലോ നമ്മുടെ SP എന്ന് പറയാം കേട്ടോ. അപ്പോൾ CI പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊക്കെ ചെയ്യും, അവർ അത്രക്കും നല്ല ബന്ധമാണ് എന്ന് പറയാണ്. എന്തായാലും കൂടുതൽ തെളിവുകൾ കിട്ടിയിട്ട് മതി അറസ്റ്റ് ചെയ്യൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പൂജ അവിടെ അർജുന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വരാൻ, കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് മോഹിനിയെ കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് അർജുൻ പിന്നിലൂടെ വന്നിട്ട് പൂജയെ കെട്ടിപ്പിടിക്കുകയാണ്. പൂജ അജുവേട്ട എന്നും പറഞ്ഞിട്ട് അവർ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. അജുവേട്ട എന്തൊക്കെ ദുരിതങ്ങളായി നടക്കുന്നത്, ഇതൊന്നും നമുക്കൊരിക്കലും തീരില്ല എന്നൊക്കെ ചോദിക്കുകയാണ്.
ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ് ദൈവത്തിന്റെ, അതൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരൂ എന്ന് പറയാൻ കേട്ടോ അർജുൻ. താൻ ഇത്ര റിസ്ക് എടുക്കേണ്ടിയില്ലായിരുന്നു, പോലീസ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. അജുവേട്ടാ, ഞാൻ ഇന്നലെ അജുവേട്ടനെ കുറിച്ച് സ്വപ്നം കണ്ടു, അതിനുശേഷം എനിക്ക് അജുവേട്ടനെ കണ്ടേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരികയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയത്. മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. മോളൊക്കെ അമ്മയുടെ കയ്യിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് അവളെ. പിന്നീട് DGPയും CIയും വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. അവർ കിരൺ അർജുനുമായി സംസാരിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസും എടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. 4 ദിവസം മുൻപ് വരെ അർജുനും കിരണുമായിട്ട് സ്ഥിരമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു എന്നറി അതിൽ തെളിയാണ്. പക്ഷേ 4 ദിവസത്തിന് ശേഷം അതില്ല, അത് അവൻ ബുദ്ധിപൂർവ്വം കളിച്ചതാണെന്ന് DGP പറയാണ്. പിന്നീട് CI പറയുന്നുണ്ട്, അന്ന് ഞാൻ അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അവന്റെ വീട്ടിൽ പോയപ്പോൾ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിവൈസ് അവന്റെ കാറിന് പിന്നിൽ ഞാൻ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ DGP പറയുന്നുണ്ട്, അതുകൊണ്ട് എന്ത് ഉപകാരമാണല്ലോ, അതിന് മുൻപേ അവൻ കടന്ന് കളഞ്ഞില്ലേ. അതൊന്നുമല്ല സർ, ആ കാർ എവിടെയൊക്കെ പോയി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ട്രേസ് ചെയ്യാൻ പറ്റും, ഒരു പക്ഷേ അത് ഉപകാരമായെങ്കിലോ എന്ന് പറയാണ്. അപ്പോൾ DGP പറയുന്നുണ്ട്, ഓക്കെ എങ്കിൽ നീ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും എടുത്തുകൊണ്ട് വാ എന്ന് പറയാണ്. പിന്നീട് പൂജ അർജുനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വല്ലാത്ത പേടിയാവുക, അപ്പോൾ ഞാൻ ഒന്നും ചിന്തിക്കാതെയാണ് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഞാൻ നിന്നെ വിടുന്നില്ല, നീ വന്നപ്പോൾ ഇവിടെ ആകെ വെളിച്ചമുള്ളതുപോലെ ഞാൻ ഒളിവിലൊന്നും അല്ല എന്നൊരു തോന്നൽ എനിക്ക് വരികയാണ് എന്ന് പറയാണ്. അങ്ങനെ പൂജ അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ കേട്ടോ. അങ്ങനെ പൂജയും അർജുനും പിന്നെ സ്വാതിയുടെ കാര്യങ്ങളും ഈ കേസും എങ്ങനെയാണ് അവൾ എന്തിനായിരിക്കും അജുവേട്ടനെ കൊടുക്കിയത് അങ്ങനെയൊക്കെ അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് DGPയും CIയും കൂടി ആ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്ന ഡിവൈസ് വെച്ചിട്ട് ഫുൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കേട്ടോ. അർജുന്റെ കാറ് ലാസ്റ്റ് എവിടെയാണ് പോയത് എന്ന് പിന്നെ എവിടെയാണ് ഞാൻ തിരിച്ചു വന്നത് എന്നൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിരിക്കും അർജുൻ ഒളിവിൽ കഴിയുന്നത് എന്ന്. അങ്ങനെ അവർ ആ ഒരു ലൊക്കേഷൻ ഇട്ടിട്ട് അവിടെ എത്തുകയാണ് കേട്ടോ. പിന്നീട് ആ സ്ത്രീയുടെ ഫോൺ വിളി ഒന്നും കൂടെ വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട് കറക്റ്റ് പ്ലേസും കൂടെ കേട്ടോ. അപ്പോൾ അവർ ലൊക്കേഷൻ നോക്കി ആ പ്ലേസും ഇതും ഏകദേശം ഒന്ന് തന്നെയായിരുന്നു. അങ്ങനെ പോലീസ് അർജുനെ തേടി അവിടെ എത്തുകയാണ്. ആ സമയത്ത് പൂജയും അർജുനും ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പോലീസ് വന്നിട്ട് പൂജയെ പിടിച്ച് മാറ്റുകയും അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തിയ സമയത്ത് സൂര്യയും മോഹിനിയും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും പൂജ വന്നല്ലോ, ഇനി അർജുന് കൂട്ടായിട്ട് കുറച്ച് നേരം നിങ്ങളിരിക്കെ, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്നും പോയതായിരുന്നു. ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു പോലീസും അവിടെ എത്തിയിരുന്നത്. അങ്ങനെ പൂജ അജുവേട്ട അവരെ കൊണ്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പൂജയെ തള്ളി മാറ്റിയിട്ടാണ് കേട്ടോ അർജുനെ കൊണ്ടുപോയത്. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് ചിന്തിക്കാം. പൂജയും അർജുനെ സ്ഥിരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ അവരുടെ പിന്നിലുണ്ടെന്ന്. അതുകൊണ്ടാണ് പൂജ അവിടെ എത്തിയ കറക്റ്റ് സമയം തന്നെ അവർ പോലീസിനെ വിളിച്ചു പറയുകയും അതുവഴി പോലീസ് അവിടെ എത്തുകയും ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ അത് ആ വീട്ടിലുള്ള അങ്കിളിന്റെ സിസ്റ്ററായേക്കാം, അല്ലെങ്കിൽ റാണിയോ പ്രിയയോ ഒക്കെ ഇതിന്റെ പിന്നിലുണ്ടാകാമെന്ന് സംശയിക്കേണ്ട ഒരു നിമിഷമായിരുന്നു കേട്ടോ ഇത്.